നമസ്കാരം. Kollam ജില്ലയിലെ Thodiyoor ഗ്രാമപഞ്ചായത്തിലെ 15, 16, 17 വാർഡുകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ട് 16 ദിവസം കഴിഞ്ഞിട്ടും നടപടിയില്ലാത്തതിനാൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയെ യൂത്ത് കോൺഗ്രസ് Thodiyoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. ഈ പ്രദേശത്തെ ജനങ്ങൾ കുടിക്കാൻ പോലും ആവശ്യത്തിന് വെള്ളം ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പഞ്ചായത്ത് അധികാരികളോടും കളക്ടർ അടക്കമുള്ളവർക്ക് പരാതി കൊടുത്തിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. കുടിവെള്ളത്തിനായി ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടുന്ന അവസ്ഥയാണ് ഇവിടെ. അടിയന്തര പ്രാധാന്യമായ വിഷയമായിട്ടും ടാങ്കർ ലോറിയിൽ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുവാൻ പഞ്ചായത്ത് ഇതുവരെ ഒരു നടപടിയും സ്വീകരിക്കാതിരുന്നതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയത്.
ട്യൂബ്വെല്ല് ഉടനെ അടിയന്തരമായി ചെയ്യാനുള്ള ടെൻഡറായി, പൈസയുമായി, എല്ലാമായി. അപ്പോൾ അതുവരെ നമുക്ക് നിങ്ങൾ പറഞ്ഞതുപോലെ ഇനി വഴിയില്ലാത്ത ഇടവഴി കൂടി ടാങ്കർ കൊണ്ടുപോകാൻ ഒക്കൂ നമുക്ക്.
വേണ്ട, കൊണ്ടുവന്നാലും ശരി, എത്ര കൂടുതൽ
അല്ല,
നിങ്ങൾക്ക് പരമാവധി നിങ്ങൾക്ക് നിങ്ങളുടെ വാർഡിലേക്കാണ് 15, 16, 17 ആണ് മൂന്ന് വാർഡ്.
ബുദ്ധിമുട്ടില്ലാതെ മൂന്ന് വാർഡ്.
പല ഞങ്ങൾക്ക് അവിടെ അത് 14, 15 പകുതിയേ ഉള്ളൂ.
15 പകുതിയേ ഉള്ളൂ. പകുതിയേ ഉള്ളൂ.
നമ്മുടെ വാർഡിലൊക്കെ ഇപ്പോൾ വിഷയമുണ്ട്. ഇന്നലെ 2 ദിവസമായിട്ട് വെള്ളമില്ല.
10-ല് ഇന്നലെ രാത്രി കുറച്ച് വെള്ളം വന്നു.
കാരണം ഡൈവേർട്ട് ചെയ്ത് പിന്നെ ഇവിടെ എന്താ പാട്ടുപുരയ്ക്കൽ ആ ഭാഗത്തേക്ക് നമ്മൾ 2 ദിവസത്തേക്ക് വിട്ടിരിക്കുക.
അതെ.
അവിടെ വേറെ വാൽ തുറന്നിട്ട് വലിയ വിഷയമായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി അത് പുനഃസ്ഥാപിച്ചു.
പഞ്ചായത്ത് സെക്രട്ടറിയുമായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് Thodiyoor വിജയന്റെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ ഇന്നു മുതൽ 4 ദിവസത്തിനകം പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാം എന്ന ഉറപ്പിന്മേലാണ് ഉപരോധം അവസാനിപ്പിച്ചത്. സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എ ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അൻഷാദ് അധ്യക്ഷനായിരുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത് ബാബു ചിറയിൽ, നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ഷാനവാസ്, ശ്രീകുമാർ, നവാസ്, മൊഹസിൻ മേടയിൽ, ഷഫീഖ് വെളുത്തമണൽ, സിയാദ്, ഹരി, മാജിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇതിലെ 15, 16, 17 വാർഡുകളിൽ 7-8 ദിവസമായി, കഴിഞ്ഞ 7-8 ദിവസമായിട്ട് കുടിവെള്ളമില്ലാത്തതിനെ തുടർന്ന് നമ്മൾ Thodiyoor ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി യൂത്ത് കോൺഗ്രസ് Thodiyoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചിരിക്കുകയാണ്. മനുഷ്യന് വേണ്ടുന്ന എന്തെല്ലാം കാര്യങ്ങൾക്കാണോ കുടിവെള്ളം ആവശ്യമായിട്ടുള്ളത്, അതിനൊന്നും അവരുടെ പ്രാഥമിക കാര്യങ്ങൾ പോലും നടത്തുവാൻ പറ്റാത്ത ഒരവസ്ഥ ഇന്ന് ഈ 3 വാർഡിലും, മേൽപ്പറഞ്ഞ 3 വാർഡിലും ഇല്ലാതായിട്ട് ദിവസങ്ങളോളായി കഴിഞ്ഞിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാകാത്ത മുറയ്ക്കാണ് യൂത്ത് കോൺഗ്രസ് Thodiyoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു പഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരു പരിപാടി നടത്തിയത്. ആ പരിപാടിയിൽ ബഹുമാന്യനായ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ Thodiyoor വിജയൻ, അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉറപ്പിന്മേലാണ് ഞങ്ങളിന്ന് ഉപരോധ സമരം ഇവിടെ അവസാനിപ്പിച്ചത്. ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പിന്നെ വാട്ടർ അതോറിറ്റിയും പഞ്ചായത്തുമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ആശയവിനിമയത്തിലുണ്ടായ വലിയൊരു പ്രശ്നമാണ് ഇതിനകത്ത് ഉണ്ടായെന്നാണ് നമുക്ക് അറിയുവാൻ സാധിച്ചത്. തീർച്ചയായിട്ടും അത് ഉടൻ തന്നെ അതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ഇതിന്റെ ഈ സമരത്തിന്റെ ഗതി നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് പഞ്ചായത്ത് ഉപരോധിക്കുന്ന അടക്കമുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഈ തരുണത്തിൽ അറിയിക്കുകയാണ്.
15 വീട്ടുകാർക്ക് വെള്ളമില്ല, വഴിയില്ലാത്തവരാണ്.
കിണറില്ലാത്തവരാണ്. ഇവർ 16 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് കുടിവെള്ളം മുട്ടിയിട്ട് കായലിലെ കാരൂർക്കട കായലിൽ വന്നിട്ട് മലിനജലം വണ്ടിക്കകത്ത് അടിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറും കന്നാലി പോലും കുടിക്കാത്ത വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അമൃതാഞ്ജലി ട്രീറ്റ്മെന്റിലിരിക്കുന്നതാണ്. എനിക്കൊരു വെള്ളം എടുത്തുകൊണ്ട് വരാനോ കൊണ്ടുപോകാനോ ഒന്നും സുഖമില്ലാത്തൊരു വ്യക്തിയാണ്. വെള്ളമില്ലാത്ത ഞങ്ങൾക്ക് കുളിക്കാതെ പോലുമാണ് ഞങ്ങൾ ഇവിടെ എത്തിയേക്കുന്നത്. കുളിക്കാനോ നനയ്ക്കാനോ ഒന്നും ഞങ്ങൾക്ക് ഒരു പറ്റുന്നില്ല. മീൻ പോലും ഞങ്ങൾ വീട്ടിനകത്ത് പല ദിവസങ്ങളും ഞങ്ങൾ കരുനാഗപ്പള്ളി ഫാംലാൻഡ് വിളിച്ച് ഭാരത് കഫേ വിളിച്ച് ആഹാരം വാങ്ങിച്ച് പൊതിച്ചോറ് വാങ്ങിച്ച് വെച്ച് കഴിക്കുക. സാമ്പത്തികം ഉണ്ടായിട്ടൊന്നുമല്ല, എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പരിപാലിക്കാൻ വെള്ളമില്ല. മീൻ വെട്ടി കഴുകണമെങ്കിൽ 7-8 വട്ടം കഴുകണം മീൻ വെട്ടണമെങ്കിൽ. അപ്പൊ അത്രയും വെള്ളം ചെലവാക്കാൻ ഞങ്ങൾക്കില്ല. പാർപ്പിടം ഇല്ലെങ്കിൽ വസ്ത്രം ഇല്ലെങ്കിൽ പഴയത് ഞങ്ങൾക്ക് കുത്തി തേച്ചിടാം. പക്ഷെ വെള്ളമില്ലാതെ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റത്തില്ല. വെള്ളം ഞങ്ങൾക്ക് കിട്ടണം.